ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
NSS കരയോഗം ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. തലപ്പള്ളി താലൂക്ക് NSS union vice president K Raveendran ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അമ്പലപുരം NSS കരയോഗം ഓണാഘോഷം തലപ്പള്ളി താലൂക്ക് NSS union vice president K Raveendran ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് സി ജി ജയറാം അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ഡി ചന്ദ്രശേഖരൻ നായർ, വനിതാ സമാജം പ്രസിഡന്റ് കെ സുമ ടീച്ചർ, കരയോഗം എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വടക്കത്ത് രാജൻ, AMCS Menon, Sujaya Vasudevan, CL Madhavan, TN Lalitha teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കരയോഗത്തിലെ മുഴുവൻ അമ്മമാർക്കും വനിതാ സമാജം പ്രവർത്തകർക്കും സെറ്റുമുണ്ട് നൽകി ആദരിച്ചു. വനിതാ സമാജം, ബാലസമാജം അംഗങ്ങളുടെ കലാകായിക പരിപാടികളും ഉണ്ടായിരുന്നു. വനിതാ സമാജം അംഗങ്ങളുടെ മെഗാ തിരുവാതിരകളിയും ഉണ്ടായി. വനിതാ സമാജം എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സൗദ ശ്രീകുമാർ, ശ്രീരഞ്ജിനി സുനിൽ, ദീപ വേണുഗോപാൽ, കൃഷ്ണപ്രിയ ഗിരീഷ്, കനകം ചന്ദ്രശേഖരൻ, രമ, സിന്ധു രാജേഷ്, ശ്യാമള, വിജി രാജേഷ്, ആതിര AP, Mundathikode NSS VHSS school മുൻ ഹെഡ്മിസ്ട്രസ് ശോഭ രവീന്ദ്രൻ, അമൃത AP, Aishwarya S, kalamandalam Devikrishna എന്നിവർ നേതൃത്വം നൽകി.
You are watching VCV News.